ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയ വിശ്വാസികളുടെ സമൂഹമേ, നിങ്ങളേവരെയും പ്രഭാത വചനത്തിലേക്ക് എന്റെ സ്വാഗതം. ഇന്ന് വിഷയമായി കൊണ്ടുവന്നിരിക്കുന്നത് വഴിതെറ്റുന്നവരെ നേർവഴി കാണിക്കുക എന്നതാണ്. വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ പൊതുലേഖനം നാലാം അധ്യായം പതിനേഴാം അധ്യായം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: നന്മ ചെയ്യുവാൻ അറിഞ്ഞിട്ടും ചെയ്യാത്തവന് അത് പാപം തന്നെ. നന്മ ചെയ്യുവാൻ അറിഞ്ഞിട്ടും ചെയ്യാത്തവന് അത് പാപം തന്നെ. ജീവിതയാത്രയിൽ മറ്റുള്ളവരെ തെറ്റിൽ നിന്നും കൈപിടിച്ച് നേർവഴിയിലേക്ക് നടത്തേണ്ടത് ക്രിസ്ത്യാനികളുടെ കടമയും കർത്തവ്യവുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സ്നേഹത്തിന്റെ പാതയിൽ മറ്റുള്ളവർക്ക് മാർഗനിർദ്ദേശം ആകുവാനാണ് ക്രിസ്തു നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. ഉദാഹരണം ഒന്ന്, ജീവിതയാത്രയിൽ വഴിതെറ്റിപ്പോയ മഗ്ദലനക്കാരി മറിയയും ദുഷ്ടമാർഗത്തിൽ പണം സമ്പാദിച്ച സക്കറിയ സക്കായിയും യേശുവിന്റെ സൗമ്യമായ സുന്ദരമായ ഇടപെടൽ മൂലം നേർവഴിയിലേക്ക് കടന്നു വന്ന് വന്നത് തിരുവചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. പഴയ നിയമത്തിൽ ദൈവത്തിന്റെ ജനം വഴിതെറ്റി സഞ്ചരിക്കുമ്പോൾ അവരെ നേരായ പാതയിൽ തിരികെ കൊണ്ടുവരുവാൻ പ്രവാചകന്മാരെയും ദൂതന്മാരെയും തിരഞ്ഞെടുത്ത് അയക്കുന്നത് നാം തിരുവചനത്തിലൂടെ വായിക്കുന്നുണ്ട്. ഉദാഹരണം രണ്ട്, ദൈവം ഇസ്രായേൽ ജനത്തിന് രാജാവായി അഭിഷേകം ചെയ്ത ദാവീദ് ദൈവത്തിൽ നിന്നും അകന്ന് ദോഷം ചെയ്തു. ദൈവം നാഥാൻ പ്രവാചകനെ അയച്ച് രാജാവിനെ വഴിതെറ്റിൽ നിന്നും തിരികെ കൊണ്ടുവരുന്നതായി നാം കാണുന്നുണ്ട്. ആ തെറ്റിന്റെ പശ്ചാത്താപത്തിന്റെ അനുതാപത്തിന്റെ ഒരു പ്രാർത്ഥനയാണ് അമ്പത്തിയൊന്നാം സങ്കീർത്തനം എന്ന് നമുക്ക് ഏവർക്കും അറിയാം. ഉദാഹരണം മൂന്ന്, വഴിതെറ്റിപ്പോയവർ ഇരുളിൽ വസിക്കുന്നുവെന്ന് സദൃശവാക്യത്തിൽ പറയുന്നു. പരിശുദ്ധനായ പത്രോസ് ശ്ലീഹ ബുധനെഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം ഒൻപതാം വാക്യത്തിൽ പ്രകാരം പറയുന്നു: നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിക്കാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്ത ജനവും ആകുന്നു എന്നാണ് ഇവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഉദാഹരണം നാല്, തെറ്റിപ്പോകുന്നവനെ തിരികെ വരുത്തുന്നതിലൂടെ അനുഗ്രഹം പ്രാപിക്കുന്നത് അതിന് വഴി ഒരുക്കുന്നവനാണ് എന്ന് കപ്പദോക്യൻ പിതാവായ മാർ ബസേലിയോസ് ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. കുരുന്നുകൾ മുതൽ രാഷ്ട്ര നേതാക്കന്മാർ വരെ വഴിതെറ്റി ഉഴലുമ്പോൾ സത്യത്തിൽ വേരൂന്നി നന്മയുടെ വഴി ലോകത്തിന് കാട്ടിക്കൊടുക്കുവാൻ നമുക്ക് സാധിക്കണം. ജാതി, മത, വർണ്ണ, വർഗ വ്യത്യാസമില്ലാതെ ഒരു മനസ്സോടെ ജീവിക്കുവാനും പ്രവർത്തിക്കുവാനും കഴിയുന്നതിലൂടെ നന്മയുടെ വഴി കാട്ടുകയാണ് നാം ചെയ്യുന്നത്. നാം ചെയ്യുന്ന നന്മയുടെ കണങ്ങൾ അനുഗ്രഹത്തിന്റെ വലിയ നീരുറവയായി നന്മയിലേക്ക് വരുമെന്നത് നിസ്തർക്കമായ യാഥാർത്ഥ്യമാണ്. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെക്കുറിച്ച് നമുക്ക് ഏവർക്കും അറിയാം. അദ്ദേഹം അഹിംസയുടെ പാതയിലൂടെ നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം വാങ്ങിത്തന്ന ആൾ ആണ്. ആരുടെയും രക്തം ചൊരിയാതെ നല്ല വഴിയിലേക്ക് മാർഗദർശനം കാട്ടി സ്വാതന്ത്ര്യം വാങ്ങി എടുത്തത് ഒരു ദൈവിക രീതിയാണ് എന്ന് നമുക്ക് ഏവർക്കും അറിയാം. ആ ദൈവിക രീതിയിൽ നാം നല്ലൊരു ക്രിസ്ത്യാനിയായി ജീവിക്കുമ്പോൾ ദൈവം നമ്മുടെ ഉള്ളിൽ കടന്നു വരികയും ആ ദൈവ തേജസ്സിലൂടെ നാമും വഴി തെളിക്കുന്ന പ്രത്യാശയുടെ ദേവാലയങ്ങളായി രൂപാന്തരപ്പെടും എന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല. ഇന്നത്തെ നമ്മുടെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് മനുഷ്യരിൽ മനുഷ്യത്വം കുറയുകയും കാടത്വം വളരുകയും ചെയ്യുന്നു എന്നതാണ് എന്ന് നമുക്ക് ഏവർക്കും അറിയാം. നാം ഓരോരുത്തരും ഇപ്പോൾ വലിയ നോമ്പിലെ നോമ്പ് നോക്കിക്കൊണ്ടിരിക്കുന്നതായ ഈ അവസരത്തിൽ, അതായത് ഇന്ന് മുപ്പത്തി എട്ടാം ദിവസമാണ്. ഈ മുപ്പത്തിയെട്ടാം ദിവസം എങ്കിലും നാം നമ്മെ തന്നെ തിരുത്തി നമ്മൾ ഒരു ദൈവ പൈതലായി ജീവിക്കുവാൻ നമുക്ക് സാധിക്കുന്നുവെങ്കിൽ മാത്രമേ ഈ വലിയ നോമ്പ് നമുക്ക് ഒരു ഉപകാരപ്രദമായി തീരുകയുള്ളൂ. അതിന് ഒരു കാര്യം മാത്രം നമ്മൾ ഓർത്താൽ മതി. ഇന്ന് വരെ നാം എങ്ങനെ ജീവിച്ചു എന്നുള്ളതല്ല, ഇനിയും നാം എങ്ങനെ ജീവിക്കണം എന്നുള്ളൊരു തീരുമാനമെടുത്ത് ദൈവ സന്നിധിയിൽ നമ്മെ തന്നെ നാം സമർപ്പിച്ചുകൊണ്ട് നാം അവൻ്റെ പാതയിലൂടെ, അവൻ്റെ ദൂതന്മാർ യാ പ്രവാചകന്മാർ നമ്മെ കാണിച്ചു തന്നതായ ആ പാതയിലൂടെ നമ്മൾ യാത്ര ചെയ്യുന്നുവെങ്കിൽ ബാക്കിയുള്ള ജീവിതം നമുക്ക് സന്തോഷപ്രദമായി ഈ ലോകത്തിൽ ജീവിക്കുവാനും സഫലമായി ജീവിച്ച് ഈ ലോകത്തിൽ നിന്നും നമ്മുടെ നിത്യതയിലേക്ക് നമുക്ക് എത്തിച്ചേരുവാനും സാധിക്കും എന്ന് മാത്രം ഈ അവസരത്തിൽ ഓർപ്പിച്ചുകൊണ്ട് ഈ വലിയ നോയമ്പിൻ്റെ മുപ്പത്തിയെട്ടാമത്തെ ദിവസമായ ഇന്ന് എങ്കിലും ഞാൻ എന്നെ തന്നെ എൻ്റെ ദൈവത്തിന് സമർപ്പിക്കുമെന്നുള്ളൊരു തീരുമാനത്തോടു കൂടി ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും നമ്മളെ തന്നെ ഒരു രൂപാന്തരം പ്രാപിക്കത്തക്കവണ്ണം ഒരു മാറ്റമുണ്ടാക്കി എടുക്കത്തക്കവണ്ണം നാം പ്രവർത്തിക്കുകയും ചെയ്താൽ ദൈവം നമ്മളെ മാത്രമല്ല, ഈ നാടിനെ മാത്രമല്ല, നമ്മുടെ കുടുംബത്തെ മാത്രമല്ല, സഭയെ മാത്രമല്ല, ഈ ലോകത്തിലുള്ള സർവ്വചരാചരങ്ങളെയും അനുഗ്രഹിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല എന്ന് മാത്രം ഈ അവസരത്തിൽ ഞാൻ ഓർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.